ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. പിന്നെയുണ്ടല്ലോ, ഇന്ന് ഞാനൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് ചെടികളുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഓരോരുത്തർ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇനി ഞാനൊരു ഓഫറുമായിട്ടാണ് വരുന്നത്. കാരണം ഇത്ര ആരോഗ്യവും മനോഹരമായ ഒരു ചെടിയാണിത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തിരിയുന്നില്ലേ, ഇതിൻ്റെ ചുവടൊക്കെ ഉണ്ട്. നല്ല ആരോഗ്യമുള്ള ചെടിയാണ്, നല്ല സൗന്ദര്യമുള്ള ചെടിയാണ്. ഈ ചെടിയാണ് ഒന്ന് നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഒന്ന് ഞാൻ ഈ കലാത്തിയയാണ് നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഈ ഇതിൻ്റെ എന്നാ ഇതിൻ്റെ പേര്, ഈ കലാത്തിയയും നമ്മുടെ എന്നാ മയിൽപീലി ഇവിടെ ഇത് ശേലുള്ള കലാത്തിയയാണ്. അതിനൊരു പേരുണ്ട്, ഞാനത് എനിക്ക് കിട്ടുന്നില്ല, നാക്കുളുക്കും ആ പേര് പറയുമ്പോൾ. ഇത് റെഡ് റോസാണ്. ഇത് അതിമനോഹരമാണിത്. ഇതും പിന്നെ ഇതും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈ ചെടിയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ അത് വളരുന്നുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ വട്ടത്തിൽ നിന്നിട്ടിത് റെഡ് ചില്ലിയാണ്. ഇത് ചുവപ്പ് നിറമാണ് ഈ കളറ്. നല്ല ഇതാണ്. ഇത് ആകുന്നതിന് ഇതിൻ്റെ ഈ പാണ്ടൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി അടുത്ത കൂമ്പ് വരുമ്പോൾ ഈ പാണ്ട് മാറി ഈ ലൈനിൽ കൂടെ വരും. ഇതിനകത്ത് നല്ല മുളകിൻ്റെ കളറാണ്. അതിനാണ് അതിനെ റെഡ് ചില്ലി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ചെടികളാണ് ഞാനിന്ന് കോംബോ ഓഫറായിട്ട് നമുക്ക് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നൊരിക്കൽ ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഒരു 600 രൂപയേ ഇതിന് വിലയുള്ളൂ. ഞാൻ ഓൺലൈനിലെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, നല്ല വിലയുണ്ട്. നല്ല ചെടികൾക്ക് നല്ല വിലയുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഇതായിട്ടൊക്കെയുള്ള ചെടികൾക്കൊക്കെ ഞാൻ ഇത്രയും വില ഞാനധികം വിലയൊന്നും നിങ്ങളോട് ചോദിക്കുന്നില്ല. വേറെ 600 രൂപയ്ക്ക് ഞാൻ ഈ മൂന്ന് ചെടികളും നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. ഇത്ര മനോഹരമായതുകൊണ്ടാണിത്, മനോഹരമാണിത്. ഇനി നിങ്ങൾക്ക് ഇതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഈ ചെടി വളർത്തിയെടുക്കാനായിട്ട്. ഇതത്ര ഇതായിട്ട് ഞാൻ വളർത്തി എടുത്ത ചെടിയാണ്. ഇത്രയും വളർച്ചയുണ്ട് ഇതിന്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇനിയിപ്പോൾ പയ്യൊക്കെ ഇതിനൊക്കെ ചെറിയ വിത്തുകളൊക്കെ വന്നില്ല, വരാനായിട്ടൊക്കെ ഉള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു എനിക്കൊക്കെ ചുവട്ടിൽ. അതുകൊണ്ടിട്ട് നല്ല ചെടിയല്ലേ ഇത്. നമ്മുടെ വീടിൻ്റെ ഭംഗി സിറ്റൗട്ടിൽ ഈ ചെടികൾ വെക്കുവാണെങ്കിൽ എത്ര നല്ല ഭംഗിയാവുന്നു കണ്ടോ. ഈ ചെടികളൊരു 2-3 എണ്ണമൊക്കെ മേടിച്ച് നമ്മുടെ സിറ്റൗട്ടിലും ഗേറ്റ് ഇതിൻ്റെ വാതിക്കൽ അത് തിണ്ണയുടെ പിന്നെ അരികിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്.
ഞാനിത് ഇവിടെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. വളരെ ഭംഗിയാണ്. ഞാൻ വെറും ഒരു വിൽപ്പനയല്ല, എൻ്റെ വീടിൻ്റെ ആവശ്യമായ ചെടികളെടുത്തതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ വരുവാണെങ്കിൽ ഇഷ്ടപ്പെട്ട ചെടികൾ തിരഞ്ഞെടുക്കാം, കുഴപ്പമില്ല. ഈ ചെടികളിലെ ഇഷ്ടമുള്ള ചെടികൾ എടുക്കാം. ഞാനിതിലെ ഒരു മനോഹരമായൊരു ചെടിയാണ് നിങ്ങൾക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന് അധികം പച്ചയൊന്നുമില്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു പച്ച കളറേ ഇതിനായിട്ടുള്ളൂ. ഇത് കണ്ടോ, അതാണ് ഇതിൻ്റെ ഭംഗി. ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു പച്ച, അതാണ് ഇതിൻ്റെ ഭംഗി. അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ വരും. ഇത് ഇച്ചിരി ഇതായിട്ട് ഇതിന് നല്ല കടും ചുവപ്പായിട്ട് വരുവാണ്. ചില്ലി മുളക്, കാശ്മീരി ചില്ലിയുടെ കളറിലേക്കാണ് ഈ ചെടിയെ വരുന്നത്. ഇത് തൈയാണ്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ഒരു ഇത് വരുന്നത്. ഇച്ചിരി കൂടെ ഡാർക്കാവും ഇത്. അതിൻ്റെ ഇലയൊക്കെ ഇച്ചിരി നന്നായിട്ടൊക്കെ ഇച്ചിരി വെള്ളം ഒക്കെ തൂത്തും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിമനോഹരം ഉണ്ടോ. ഞാനത് എപ്പോഴും എനിക്കിത് തൂത്തുകൊണ്ടിരിക്കാനൊന്നും നേരമില്ല. അതുകൊണ്ടിട്ട് കുറച്ചൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകും. എങ്കിൽ ആവശ്യക്കാരുണ്ടെന്നൊരിക്കൽ വിളിക്കുവാണെങ്കിൽ, ഇന്ന് ഞായറാഴ്ചയല്ലേ, നാളെ ഞാൻ നിങ്ങൾക്ക് ഈ ചെടി ഇട്ട് തരുന്നതാണ്. ആവശ്യക്കാർ വിളിച്ചോളൂ കേട്ടോ. ഒരു 2-3 പേർക്കൊക്കെ തരാനുള്ള ചെടികൾ എൻ്റെ കൈവശമുണ്ട്. ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നാളത്തെ പോസ്റ്റ് ഞാൻ കൊറിയർ ചാർജ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കും ലാഭം, എനിക്ക് പ്രശ്നമില്ല. പോസ്റ്റ് ഓഫീസും ഒക്കെ അടുത്താണ്. സ്പീഡ് പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് തരാം. കൊറിയർ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് തരാം. കൊറിയർ ചാർജ് തരണം കേട്ടോ. സ്പീഡ് പോസ്റ്റാണ്, അതിൻ്റെ ചാർജ് എനിക്ക് തരണം. കാരണം എനിക്കിതിനകത്ത് ഇതൊന്നുമില്ല. ഇതിങ്ങനെയൊന്ന് വിൽക്കുക കിട്ടിയത് ഇച്ചിരി അധികം ആയത് കൊണ്ടിട്ട് ഇത് കുറച്ച് വിറ്റ് ഒഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ തന്നെ സിറ്റൗട്ടിൽ തന്നെ ഇത് വെക്കുവാണ്. നിങ്ങൾക്ക് കുറച്ച് ഞാൻ തരാം, 2-3 എണ്ണം. അതിൽ കൂടുതൽ തരാനായിട്ട് എൻ്റെ കൈവശമില്ല. അതുകൊണ്ടിട്ട് വിളിക്കുവാണെന്ന് വിളിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ ഇടുന്നുണ്ട്. Okay, bye bye. ഇഷ്ടപ്പെട്ടാൽ കമൻസും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ നല്ല തല കുനിക്കുന്നു. കാരണം നിങ്ങളെനിക്ക് വേണ്ടി ഒത്തിരി ഷെയറും ഒത്തിരി കമൻസും ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ നിങ്ങളെനിക്ക് സബ്സ്ക്രൈബും ഒക്കെ തന്ന് എന്നെ സഹായിച്ചതിന് ഒത്തിരി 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 നന്ദി പറയുന്നു. Okay, bye bye.